കൊല്ലത്ത് വയോധികൻ കുളത്തിൽ വീണ് മരിച്ചു. കളക്ട്രേറ്റിന് സമീപമുള്ള കൊട്ടാരക്കുളത്തിൽ ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. ഏകദേശം എഴുപത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ആളാണ് മരണപ്പെട്ടത്. ആളിനെ തിരിച്ചറിഞ്ഞിട്ടില്ല. കൊട്ടാരക്കുളത്തിന്റെ പിറകുവശത്തായി കുളത്തിനോട് ചേർന്ന് നിൽക്കുന്ന ബ്രഹ്മി ശേഖരിക്കുന്നതിനിടെ കാൽ വഴുതി കുളത്തിലേക്ക് വീഴുകയായിരുന്നു. കുളത്തിൽ വീണ വയോധികൻ ഒരു പ്രാവശ്യം മുകളിലേക്ക് പൊങ്ങി വന്ന ശേഷം മുങ്ങിത്താഴുകയായിരുന്നു. പതിവായി ഇവിടെ എത്തി കുളത്തിന്റെ പടികളിൽ വളരുന്ന ഔഷധ സസ്യം ശേഖരിച്ച് അങ്ങാടിക്കടയിൽ വിൽപ്പന നടത്തി വരുന്നയാളാണ് മരണപ്പെട്ടത്.
ഈ കയ്യൂന്നി പായലൊക്കെ വരാൻ വരുന്നതാണ്. ആഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വരും. മാസത്തിൽ അങ്ങനെ വരുന്നവരാ. വന്ന് വാരി എടുത്തിട്ട് ബ്രഹ്മി ഇവിടെ കൊണ്ടുവന്ന് തൂക്കിക്കും. അപ്പോൾ ഒരുപാട് ഈ കൊണ്ടുവരുമ്പോഴത്തേക്ക് നമുക്കിത് തൂക്കാൻ പറ്റാത്തതാണ്, തൂക്കത്തില്ല. എല്ലാം വാരി ചാക്കി കവറിൽ കെട്ടി ദാ ഇവിടെ ഇരിക്കും. കുറച്ച് നേരം ഇരുന്നിട്ട് പോകുന്ന ആളാണ്.
ഇന്നെന്താ സംഭവിച്ചേ?
അപ്പം അത് വാരാൻ വന്നപ്പം കാല് വഴുതി വീണ് കാണും, അതായിരിക്കും സംഭവിച്ചത്.
ആ എവിടെ ഉള്ളതാണെന്നറിയോ?
ഏതാ പുള്ളി എവിടെ ഉള്ളതാണെന്നും പേരും അറിയത്തില്ല.
പേരോ?
അങ്ങാടിക്കടയിൽ കൊടുക്കാനാണെന്ന് നമ്മുടെ പറഞ്ഞു. നമ്മൾ ചോദിച്ചത്
എന്താ പ്രായം വരും?
പത്തറുപത് വയസ്സ് വരുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. നല്ല തലപ്പാക്കെട്ടൊക്കെ കെട്ടി ഒരു മുണ്ടുമൊക്കെ ഉടുത്ത് ഷർട്ടും ഇട്ട് ഇങ്ങനെ വരുന്ന.
ഉം. എത്ര നാളായിട്ട് വരുന്നുണ്ട് അങ്ങനെ പുള്ളി?
ഞാനിപ്പോൾ അയാളെ ഒരു ഏഴെട്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആ ആ.
കാലത്തെ വരും. ഞാൻ ഇവിടെ എട്ടരയ്ക്ക് തുറക്കുമ്പോഴേക്കും പുള്ളി വരും.
ഇത് ബ്രഹ്മിയായി കുളത്തിൽ കിടക്കുന്നത്.
അരുവത്ത് ബ്രഹ്മിയും കയ്യൂന്നിയും കിളിച്ച് നിൽപ്പുണ്ടായിരുന്നു മഴയായപ്പോൾ.
ആ
അത് പറിക്കാൻ വരുന്നതാണ്. എന്നിട്ട് പായലും വാരും.
ആ.
പായൽ ഞങ്ങൾ ചോദിച്ചു എന്തിനാന്ന് വെച്ചപ്പോൾ അത് വളം ഉണ്ടാക്കാനാണ്.
സംഭവം കണ്ട നാട്ടുകാർ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം ഒരു മണിക്കൂറോളം നടത്തിയ തെരച്ചിലിനു ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. മരണപ്പെട്ട ആളുടെ മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.